റെഡി. കറക്റ്റ് നമ്മുടെ റാ പോലെ വളഞ്ഞ് നിൽക്കണുണ്ടോ സാധനം. ഓ അപ്പോൾ ഞങ്ങൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കണക്കാണെങ്കിൽ Bravvoയുടെ പുതിയ റോഡ് നമ്മുടെ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. Bravvoയുടെ ഡിസൈനർ എന്ന് പറഞ്ഞാൽ സ്പിന്നിങ്ങിലാണ് കേട്ടോ. ഇതിൻ്റെ സെവൻ ഫീറ്റും എയ്റ്റ് ഫീറ്റും വന്നിട്ടുണ്ട്. എയ്റ്റി ഗ്രാം എൺപത് ഗ്രാമാണ് നമുക്ക് ഇതിൻ്റെ കാസ്റ്റിംഗ് വെയിറ്റ് വരുന്നത്. നമുക്ക് തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റോഡാണ്. നമുക്ക് ഈ തീറ്റ ഇട്ടിട്ട് ഇപ്പോൾ അതായത് നമ്മുടെ ഈ പല്ലിക്കോര ഇങ്ങനെയുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ടാർഗറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ലൂർ എറിയാനാണെന്നുണ്ടെങ്കിലും അധിക ഗ്രാമൊന്നുമില്ല. ഞാൻ ഇതൊക്കെ ഇതിൻ്റെ ഇതൊക്കെ ഇവിടെ നമ്മുടെ തുലാസ് ഉണ്ട്. ഏറെക്കുറെ ഇതിൻ്റെ സെവൻ ഫീറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഗ്രാമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എയ്റ്റ് ഫീറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് ഗ്രാമാണ്. അപ്പോൾ നമുക്ക് വലിയ ഇതൊന്നും ഇല്ലാതെ അതേ സ്ഥാനത്ത് നമുക്ക് നല്ല ലോങ് കാസ്റ്റ് കിട്ടുന്ന വലിയ ടൈപ്പ് ഗൈഡും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെറും ആയിരത്തി മുന്നൂറ്റി അൻപതാണ് സെവൻ ഫീറ്റിനും അതുപോലെ തന്നെ എയ്റ്റ് ഫീറ്റിനും വില വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇത് നല്ല സ്ട്രെങ്തി ആയിട്ടുള്ള സാധനം തന്നെയാണ് കേട്ടോ. ചെറിയ വിലയിൽ നമുക്കൊരു റോഡും റീലൊക്കെ നോക്കുന്ന ആളുകൾക്ക് പക്കാ പെർഫെക്റ്റ് ആയിരിക്കും. അതേ സ്ഥാനത്ത് നമുക്ക് കൂടുതൽ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഹെവി റോഡുകൾ നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെയാണ് ഇവിടെ ഒരു ഐറ്റം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ വെയിറ്റ് ഒന്ന് പൊക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇതിപ്പോൾ ഏകദേശം ഞാൻ ഭയങ്കര ഹെവി വെയിറ്റ് ഒന്നും റോഡുകൾ നമ്മൾ പൊക്കുന്നതല്ല. അതായത് മീനാണെന്നുണ്ടെങ്കിലും നമ്മൾ മീനെ അടുപ്പിക്കുക, ലൈന് ലീഡർ ലൈന് പിടിച്ചുകാണ്ട് കയറ്റുന്നതാണ് അതിൻ്റെ ഒരു കൃത്യമായ ശൈലി. ഞാനിതൊക്കെ ഇത് ഇതാണ്ടോ, ഏകദേശം മൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് നമുക്ക് തൂക്കം വരുന്നുണ്ട്. ഇതാ റെഡി. കറക്റ്റ് നമ്മുടെ റാ പോലെ വളഞ്ഞ് നിൽക്കണുണ്ടോ സാധനം. ഓ ഇതാ ഇത്രയും സിമ്പിളായിട്ട് മൂന്നേ ചില്ലാന കിലോ നമുക്കിത് പൊക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ മീനുകളൊന്നും ഇതുപോലെ എന്താക്കുന്നില്ല, പൊക്കാൻ പറയുന്നില്ല. നമുക്ക് അത്യാവശ്യം സ്ട്രെങ്ത് ഇതിലെന്തുണ്ട് എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഏയ് മുണ്ടാക്കിയ കൈ നമ്മൾ സാധാരണ നമ്മൾ ഫൈബർ റോഡിലൊക്കെ ചെയ്യലുള്ളൂ. അപ്പോൾ ഇത്രയും സ്ട്രെങ്തി ആയിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഒരു പാകമുള്ള പ്രൈസിൽ ഒരു റോഡ് നോക്കുകയാണെങ്കിൽ എൺപത് ഗ്രാം വരെ കാസ്റ്റിംഗ് വെയിറ്റ് വരുന്ന ഒരു റോഡാണ്. ഇനി അത്യാവശ്യം വലിയ സ്പൈഡറൊക്കെ അല്ലാന്നുണ്ടെങ്കിൽ എൺപതിൻ്റെ താഴോട്ടുള്ള സ്പൈഡർ ഹുക്ക് ഇങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് വർത്തായിരിക്കും. അപ്പോൾ ഏതാണെന്നുണ്ടെങ്കിലും ഒന്ന് മുന്നൂറ്റൻപത്. ഇത് മാത്രമല്ല ഏത് ടൈപ്പ് റോഡാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഷോപ്പിൻ്റെ നമ്പർക്ക് വാട്സപ്പിൽ വന്നോളി. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും സാധനം കൊറിയർ അയച്ചു തരും കേട്ടോ.